സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് പാലക്കാട് പൊറ്റശ്ശേരി ജി.എച്ച്.എസ്.എസിലെ പ്രഫുൽ ദാസിന്റെ തീം സോങ്. ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന സംസ്ഥാന സ്കൂൾ കായികമേളയുടെ തീം സോങ് എഴുതിയത് പാലക്കാട് പൊറ്റശ്ശേരി ജി.എച്ച്.എസ്.എസിലെ +2 ബയോളജി സയൻസ് വിദ്യാർത്ഥി പ്രഫുൽദാസ് വി ആണ്. മേളയുടെ സമാപന സമ്മേളനത്തിൽ അതിഥിയായി പങ്കെടുക്കാൻ ഈ മിടുക്കന് ക്ഷണം ലഭിച്ചിട്ടുണ്ട്.
നന്നായിട്ടുണ്ട് പാട്ട്. ഇങ്ങനെ ഒരു പിന്നെ ഗാനം എഴുതി അയച്ചപ്പോൾ സെലക്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
ഇല്ല, ഇത് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല സത്യം പറഞ്ഞാൽ.
പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതിപ്പോ നന്നായിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. നമ്മളത് വിഷ്വൽ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സന്തോഷമായല്ലോ അല്ലേ?
ഓ, വളരെ സന്തോഷമായി.
28-നാണ് നമ്മുടെ സമാപന സമ്മേളനം. 28-ാം തീയതി നമ്മുടെ സ്കൂൾ ഒളിമ്പിക്സിന്റെ സമാപനം ട്രിവാൻഡ്രത്ത് 28-ാം തീയതി വൈകുന്നേരമാണ്. വരാൻ പറ്റുമോ? വരാൻ പറ്റുമോ?
ഓ, തീർച്ചയായും.
അപ്പൊ വരിക.
ഒളിമ്പിക്സ് മാതൃകയിൽ നടത്തുന്ന കേരള സ്കൂൾ കായികമേളയിൽ ആദ്യമായി തീം സോങ് അവതരിപ്പിക്കുകയാണ്. സ്കൂൾ കായികമേളയുടെ ചരിത്രത്തിലാദ്യമായി പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ ഗാനരചനയും സംഗീത സംവിധാനവും ഗാനാലാപനവും നിർവഹിച്ച് തീം സോങ് പുറത്തിറക്കുന്നു എന്ന സവിശേഷത ഈ കായികമേളയ്ക്ക് അവകാശപ്പെട്ടതാണ്.
പടുത്തുയർത്താം കായിക ലഹരി കേരള മണ്ണിൻ ഹരമായി.
അതിന്റെ ട്യൂൺ വരുന്നത് അതായത് പടുത്തുയർത്താം കായിക ലഹരി കേരള മണ്ണിൻ ഹരമായി, ഈ ഒരു രീതി.
പടുത്തുയർത്താം കായിക ലഹരി കേരള മണ്ണിൻ ഹരമായി.
നമുക്ക് എല്ലാവർക്കും കൂടെ നോക്കാം. നോക്കട്ടെ. പടുത്തുയർത്താം കായിക ലഹരി. Okay, ready. 3, 2, 1, start.
പടുത്തുയർത്താം കായിക ലഹരി കേരള മണ്ണിൻ ഹരമായി.
ഗാനരചന പാലക്കാട് പൊറ്റശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 12-ാം ക്ലാസ് വിദ്യാർത്ഥി പ്രഫുൽദാസ് വി. സംഗീത സംവിധാനം Cotton Hill Government Girls Higher Secondary School ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ശിവങ്കരി പി തങ്കച്ചി. ഗാനം ആലപിച്ചത് Cotton Hill Government Girls Higher Secondary സ്കൂളിലെ ശിവങ്കരി P Thankachi, Navami R Vishnu, Anagha S Nair, Laya William, Keerthana A P. Thycaud Model Boys Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥികളായ നന്ദകിഷോർ കെ ആർ, ഹരീഷ് പി, അജിത് ആർ എന്നിവരാണ്.
Unleash, upbeat, unite, get set, go!
പടുത്തുയർത്താം കായിക ലഹരി കേരള മണ്ണിൻ ഹരമായി. വൈവിധ്യങ്ങൾ കൂട്ടിയിണക്കിയ മനസ്സുകൾ നീളെ അടിപതറാതെ മുന്നോട്ട്.
ശിരസുയർത്തി പ്രതിജ്ഞ ചെയ്യാം, ഇതാണ് നമ്മുടെ ലഹരി, ഇതാണ് നമ്മുടെ ലഹരി. പടുത്തുയർത്താം കായിക ലഹരി കേരള മണ്ണിൻ ഹരമായി. ചേക്കേറാം, പിന്നിൽ ചേക്കേറാം.
ചേക്കേറാം, ചേക്കേറാം.
ചേക്കേറാം, പിന്നിൽ ചേക്കേറാം.
ചേക്കേറാം, ചേക്കേറാം.
കുഞ്ഞുപദത്താൽ ആഞ്ഞു കുതിക്കാം, വിജയത്തിൻ കൊടി നാട്ടാം. കുഞ്ഞുപദത്താൽ ആഞ്ഞു കുതിക്കാം, വിജയത്തിൻ കൊടി നാട്ടാം.
സമത്വ ഭൂവിൻ നെറുകയിൽ മുത്താം, അതിർവരമ്പുകളില്ലാ ലോകത്തെത്താം, ഒറ്റക്കെട്ടായി മുന്നേറാം. പടുത്തുയർത്താം കായിക ലഹരി കേരള മണ്ണിൻ ഹരമായി. ചേക്കേറാം, പിന്നിൽ ചേക്കേറാം.
ചേക്കേറാം, ചേക്കേറാം.
ചേക്കേറാം, പിന്നിൽ ചേക്കേറാം.
ചേക്കേറാം, ചേക്കേറാം.
പല വർണ്ണങ്ങൾ, പല സ്വപ്നങ്ങൾ,
പല വർണ്ണങ്ങൾ, പല സ്വപ്നങ്ങൾ,
പല വർണ്ണങ്ങൾ, പല സ്വപ്നങ്ങൾ പാകിയൊരുക്കിയ കളിക്കളത്തിൽ പുതിയ യുഗത്തിൻ പുലർവെട്ടം പോൽ സ്നേഹപഥങ്ങളിൽ അതിവേഗം. തടസ്സമില്ല ഗതിയതു തീർത്തിട്ടാനന്ദത്തിൻ കൊടുമുടിയേറാം. കൈമാറാം, കൈമാറാം, ഉജ്ജ്വലമായൊരു തീപ്പന്തം. പടുത്തുയർത്താം കായിക ലഹരി കേരള മണ്ണിൻ ഹരമായി. വൈവിധ്യങ്ങൾ കൂട്ടിയിണക്കിയ മനസ്സുകൾ നീളെ അടിപതറാതെ മുന്നോട്ട്. ശിരസുയർത്തി പ്രതിജ്ഞ ചെയ്യാം, ഇതാണ് നമ്മുടെ ലഹരി, ഇതാണ് നമ്മുടെ ലഹരി. പടുത്തുയർത്താം കായിക ലഹരി കേരള മണ്ണിൻ ഹരമായി.